ഈ ഇലക്ഷന് തൊട്ട് മുൻപാണ് CPM ജില്ലാ കമ്മിറ്റി 1 കോടി രൂപ ബാങ്കിൽ നിന്ന്, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ MG road ശാഖയിൽ നിന്ന് പിൻവലിച്ചത്. ആ തുകയാണ് ഇപ്പോൾ തിരിച്ചടയ്ക്കാനുള്ള നീക്കം നടത്തുന്നത്. CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഉൾപ്പെടെ ഉള്ള നേതാക്കളാണ് പണവുമായി ഇവിടേക്ക് എത്തിയത്. ഏതായാലും വ്യക്തമായിട്ടുള്ള നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാവണം ഈ ഒരു പണം തിരികെ അടയ്ക്കാനുള്ള ഒരു നീക്കം CPM നടത്തുന്നത്. പക്ഷേ ഇത്ര അധികം തുക, ഏതാണ്ട് 1 കോടിയിലധികം രൂപ ഇങ്ങനെ പണവുമായി വരുന്നത് വന്ന ആ സാഹചര്യത്തിൽ ആദായ നികുതി വകുപ്പിനെ വിവരം അറിയിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ചട്ടം. അതനുസരിച്ച് ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പണം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഷട്ടർ അടച്ച് ഇട്ടാണ് ഇപ്പോൾ ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഏതായാലും കരുവന്നൂർ ഉൾപ്പെടെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ, ED അന്വേഷണമൊക്കെ ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ തുക തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് CPM ജില്ലാ സെക്രട്ടറി നേരിട്ട് ബാങ്കിൽ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ രേഖകളുള്ള പണമാണ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നതെങ്കിൽ ഈ തുക സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ ഈ തുക സീസ് ചെയ്യാനുള്ള ഒരു നടപടിയും ഉണ്ടാവാം. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ സജീവമായി ചർച്ച നടക്കുന്നു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ബാങ്ക് അധികൃതർ, CPM നേതാക്കളൊക്കെ ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ MG road ശാഖയിലുണ്ട്.